നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതോടെ എല്ലാ പാർട്ടികളും കടുത്ത തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. വമ്പൻ പ്രചാരണ പരിപാടികളാണ് ഓരോ പാർട്ടിയും ഇതിനു വേണ്ടി ഇപ്പോൾ നടത്തുന്നത്. ഇതിനിടയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NARENDRA MODIക്ക് vote ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തെലങ്കാന സ്വദേശി നന്ദികാന്തി നർസിലു ചെയ്ത കാര്യമാണ് എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്നത്. മകന്റെ വിവാഹ ക്ഷണക്കത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി NARENDRA MODIക്ക് vote ചെയ്യാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് തെലങ്കാന സ്വദേശി നന്ദികാന്തി നർസിലു. വിവാഹ സമ്മാനം ഒന്നും കൊണ്ടുവരേണ്ടതില്ലെന്നും NARENDRA MODIക്ക് നൽകുന്ന വോട്ടാണ് ഏറ്റവും നല്ല വിവാഹ സമ്മാനമെന്നുമാണ് ക്ഷണക്കത്തിൽ അച്ചടിച്ചിരിക്കുന്നത്. മോദിയുടെ ചിത്രത്തിനൊപ്പമാണ് തെലങ്കാന സ്വദേശി നന്ദികാന്തി നർസിലുവിന്റെ അഭ്യർത്ഥന. അടുത്ത മാസം ഏപ്രിൽ നാലിനാണ് നന്ദികാന്തിയുടെ മകൻ സായ്കുമാറിന്റെ വിവാഹം. മഹിമാറാണിയാണ് വധു. പ്രധാനമന്ത്രി NARENDRA MODIയോടുള്ള ആരാധനയും സ്നേഹവുമാണ് മകന്റെ വിവാഹ ക്ഷണക്കത്തിൽ ഇപ്രകാരം അച്ചടിക്കാനുള്ള കാരണമെന്ന് നന്ദികാന്തി നർസിലു പറയുന്നു. കൂടാതെ എല്ലാവർക്കും ഈ ആശയം പറഞ്ഞപ്പോൾ ഇഷ്ടമായെന്നും എല്ലാവരും ഇതിനായി തന്നെ പ്രോത്സാഹിപ്പിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വിവാഹ ക്ഷണക്കത്തിൽ വോട്ടഭ്യർത്ഥന നടത്തുന്ന ആദ്യ വ്യക്തിയല്ല ഇദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തിരഞ്ഞെടുപ്പിലാണ് ഈ ട്രെൻഡ് ആദ്യം കാണുന്നത്. അന്നും നിരവധി പേർ വിവാഹ സമ്മാനങ്ങൾക്ക് പകരം പ്രധാനമന്ത്രി NARENDRA MODIക്ക് vote നൽകണമെന്ന് ക്ഷണക്കത്തിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. എന്തായാലും മൂന്നാം വട്ടവും ഹാട്രിക് വിജയം നേടി അധികാരത്തിലെത്താൻ പോകുന്നത് NARENDRA MODI സർക്കാർ തന്നെയാണ്. കാരണം അത്തരത്തിലാണ് ഓരോ ദിവസവും കോൺഗ്രസ് വിട്ട് നേതാക്കൾ B J പിയിലേക്ക് എത്തുന്നത്. എന്തെന്നാൽ മുങ്ങുന്ന കപ്പലിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതിനാൽ തന്നെ ഇനി കോൺഗ്രസിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് എല്ലാ കോൺഗ്രസ് നേതാക്കളും തിരിച്ചറിയുന്നുണ്ട്. Web desk Tatwamayi News.